ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കുക. നാളെ രാവിലെ നമ്മൾ എഴുന്നേറ്റാൽ നിങ്ങളുടെ മുഴുവൻ ഭാവിയും നിങ്ങൾക്ക് വ്യക്തമായി അറിയാനുള്ള ഒരു സിദ്ധി കിട്ടിയെന്ന് വിചാരിക്കുക. എങ്ങനെയിരിക്കും? നിങ്ങൾ എന്ത് ജോലിയായിരിക്കും ഭാവിയിൽ ചെയ്യുന്നുണ്ടാവുക? നിങ്ങളുടെ ജോലിക്ക് എന്ത് സംഭവിക്കും? ആരൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും? ആരൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും? ആരൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി കടന്നു വരും? ഭാവിയിൽ എത്ര പണമുണ്ടാകും? എവിടെയാണ് നിങ്ങൾ പരാജയപ്പെടുക? നിങ്ങൾ മരിക്കുന്ന ദിവസം വരെ നിങ്ങൾക്ക് വരാൻ പോകുന്ന രോഗങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി വ്യക്തമായി അറിയാൻ കഴിഞ്ഞു എന്ന് വിചാരിച്ചോ. എന്നാൽ പിന്നെ ഈ ഫിയർ ഓഫ് അൺസർട്ടനിറ്റി ഉണ്ടാവില്ലല്ലോ. ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരാശങ്ക ഉണ്ടാവണ്ടല്ലോ. നമുക്കെല്ലാം വളരെ ക്ലിയർ ആയില്ലേ? ഇത് ഞാൻ പറഞ്ഞു കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം അത് നല്ലൊരു കാര്യമായിട്ട് തോന്നാം. പക്ഷേ ഇങ്ങനെ നിങ്ങൾക്കൊരു സിദ്ധി കിട്ടിയാൽ അന്ന് തീർന്നു നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കൗതുകം അവസാനിച്ചില്ലേ? അതോടുകൂടെ പ്രതീക്ഷകളില്ലാതെയായില്ലേ? കൗതുകവും പ്രതീക്ഷയും ഇല്ലെങ്കിൽ ജീവിതത്തിന് മുന്നോട്ട് പോകാനുള്ളൊരു ഫ്യൂവൽ എവിടെ നിന്നാണ് കിട്ടുക? ഇത് നിങ്ങളിപ്പോൾ റിലീസായൊരു സിനിമ കാണാൻ പോകാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് ആ സമയത്ത് നിങ്ങളൊരു സുഹൃത്ത് പിടിച്ചിരുത്തി ആ സിനിമയുടെ കഥ മുഴുവൻ അങ്ങോട്ട് പറഞ്ഞു തന്ന പോലെയാണ്. പിന്നെ നിങ്ങൾക്ക് ആ സിനിമ കാണാനുള്ള ഇൻട്രസ്റ്റ് പോകില്ലേ? സിനിമ നമ്മളെ ഓരോ മൊമെൻറ്റിലും സന്തോഷത്തിലൂടെയും സങ്കടത്തിലൂടെയും ക്യൂരിയോസിറ്റിയിലൂടെയും ഭയത്തിലൂടെയും എല്ലാത്തിലൂടെയും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അനുഭവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സിനിമ കാണുന്നത്. അതിൻ്റെ കഥ ആദ്യമേ അങ്ങോട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സിനിമ കാണാൻ വല്ല രസമുണ്ടാവുമോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജീവിതത്തിൻ്റെ ക്യൂരിയോസിറ്റി, ഓരോ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ ആൻറ്റിസിപ്പേഷൻ, ഇതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവിതം തീർന്നു. പിന്നെ ജീവിതത്തിൽ ഒരാസ്വാദനം ഉണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കുന്ന ഭാവിയിലെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരന്തവും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് സ്ട്രെസ് ഉണ്ടാവുന്ന, ടെൻഷൻ ഉണ്ടാവുന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ? ഭാവിയിലെ കാര്യമെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെർമനൻറ്റ് ഡിപ്രഷനിലേക്കാണ് പോവുക. നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള എല്ലാ ആശയും പ്രതീക്ഷയും നശിക്കും. ഒരു സിനിമയുടെ കഥ നേരത്തെ മനസ്സിലാക്കുന്നത് പോലെ. കുട്ടികളെ നോക്കൂ. ഒരു കുട്ടി നാളെ എന്താകും എന്ന ഭയത്തിലല്ല ഉറങ്ങുന്നത്. രാവിലെ എണീക്കുമ്പോഴും കൗതുകത്തോടെയാണ് ഉണരുന്നത്. നാളെ എന്ത് സംഭവിക്കുന്നു ചിന്തിക്കുന്നില്ല. അപ്പം നിങ്ങൾ പറയും കുട്ടിക്ക് വിവരമില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ. ഞാനൊരു കഥ പറഞ്ഞുതരാം. രാത്രിയിൽ ഒരു ചുരത്തിലൂടെ ഒരാളിങ്ങനെ നടക്കുകയായിരുന്നു. അവൻ്റെ കയ്യിലൊരു ചെറിയ വിളക്കുണ്ടായിരുന്നു. ആ വിളക്ക് തൻ്റെ മുന്നിലെ രണ്ട് സ്റ്റെപ്സ് മാത്രം കാണാൻ പറ്റുന്ന അത്രയും മാത്രം വെളിച്ചമുള്ള ഒരു വിളക്കാണ്. ഒരുപാട് ദൂരേക്ക് കാണില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഷോ ഇതെന്തൊരു ചെറിയ വിളക്കാ, എൻ്റെ മുന്നിലുള്ള ഒരു രണ്ട് സ്റ്റെപ്പ് വെക്കാനുള്ള അത്രയും സ്ഥലമേ ഇതിൽ കാണാൻ കഴിയുന്നുള്ളൂ. എനിക്ക് പോകാനുള്ള ആ വഴി മുഴുവനും ഈ വിളക്ക് കാണിച്ചു തരുമായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ അതിലൂടെ ഒരു സിദ്ധൻ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ആ സിദ്ധനോട് ഇയാൾ ചോദിച്ചു, എൻ്റെ ഈ വിളക്കിന് ഒരു പ്രത്യേക കഴിവ് സമ്മാനിക്കാമോ? എനിക്ക് നടക്കാൻ എത്ര വഴിയുണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കേട്ട ആ സിദ്ധൻ പറഞ്ഞു, നിന്റെ വിളക്ക് അത്രയും പ്രകാശിക്കുന്നതായി മാറിയാൽ നീ നിന്റെ നടത്തം തന്നെ നിർത്തും.
നീ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിന്റെ മുന്നിലെ രണ്ട് സ്റ്റെപ്പ് ദൂരം മാത്രം നിനക്ക് കാണാൻ കഴിയുന്നതുകൊണ്ടാണ്. മുഴുവൻ ദൂരവും നീ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് നിന്റെ മനസ്സിന് ഡീമോട്ടിവേഷനാവും. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ മതിയാകുന്ന അത്ര മാത്രം വ്യക്തതയാണ് ആവശ്യമുള്ളൂ. അല്ലാതെ മുഴുവൻ ഭാവിയെക്കുറിച്ചും ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു ആറു മാസത്തെ ഒരു വർഷത്തേക്ക് പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് പോകാം, അതിലൊരു ലോജിക്കുണ്ട്. അതിനപ്പുറമുള്ള കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ബേസിക്കലി സ്ട്രെസ്സാണ് ഉണ്ടാവുക. ഭാവിയെക്കുറിച്ചൊന്നും പ്ലാൻ ചെയ്യണ്ട എന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. ആശങ്കാകുലമായിക്കൊണ്ടിരിക്കണ്ട എന്നാണ് ഞാനീ പറയുന്നത്. ഞാനിതെന്തുകൊണ്ടാണ് ഇത്രയും മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ, എൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്കൊരു വ്യക്തതയുണ്ടെങ്കിൽ മനസമാധാനം ഉണ്ടാവും എന്നതൊരു വലിയ തെറ്റിദ്ധാരണയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഭാവിയെക്കുറിച്ചൊരു വ്യക്തതയുണ്ടായാൽ പരാജയമേ ഉണ്ടാവുള്ളൂ. എല്ലാം നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ട പോലത്തെ ഒരവസ്ഥയല്ലേ? അതുകൊണ്ട് മനസ്സിലാക്കുക, മനുഷ്യചരിത്രത്തിലെ എല്ലാ വലിയ മാറ്റങ്ങളും അനിശ്ചിതത്വത്തിൻ്റെ ഗർഭത്തിലാണ് പിറന്നത്. ഒരു കണ്ടുപിടുത്തക്കാരനും തൻ്റെ ആശയം വിജയിക്കുമെന്ന ഉറപ്പോടെ ആരംഭിച്ചിട്ടില്ല. ഒരു സംരംഭകനും തൻ്റെ സംരംഭം വിജയിക്കുമെന്ന ഉറപ്പോടെ തുടക്കം കുറിച്ചിട്ടില്ല. ഒരു കലാകാരനും ലോകം കലയെ സ്വീകരിക്കുമെന്ന ഉറപ്പോടെ ഒരു കലയെ സൃഷ്ടിച്ചിട്ടില്ല. പ്രവർത്തിക്കുന്നതിന് മുൻപ് ഉറപ്പ് വേണമായിരുന്നെങ്കിൽ ഈ ലോകത്തൊന്നും പുതിയതായിട്ട് ജനിക്കില്ലായിരുന്നു. വളർച്ച സംഭവിക്കുന്നത് നമ്മൾ ഭാവിയെ അറിയുന്നതിനാലല്ല, ഭാവിയെക്കുറിച്ചുള്ള ഒരറിവുമില്ലാതെയും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന ധൈര്യമുണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ മാറ്റമേ ഉള്ളൂ. എന്താണെന്നോ, എൻ്റെ ഭാവി മോശമായി മാറിയാലോ, എന്തെങ്കിലും നെഗറ്റീവായി സംഭവിച്ചാലോ എന്ന് ചോദിക്കുന്നതിന് പകരം അപ്രതീക്ഷിതമായി നല്ലതെന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് ചോദിക്കാം. രണ്ടും ഒരുപോലെയാണല്ലോ, രണ്ടും നമുക്കറിയില്ലല്ലോ. നല്ലത് സംഭവിക്കുമെന്നും അറിയില്ല, മോശം സംഭവിക്കുമെന്നും അറിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഒരു സൈഡ് മാത്രം ചിന്തിക്കുന്നത്? നമ്മളെപ്പോഴും ഒരു അപകടം പ്രതീക്ഷിക്കാനാണ് നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നത്. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് കൗതുകമാണ്. കൗതുകം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ മുന്നിൽ ഒരു ഭയമുണ്ടായിരിക്കും. ആ ഭയത്തിനോട് നമ്മൾ സംസാരിക്കുന്നു. നിന്റെ പിറകിൽ എന്താണെന്ന് എനിക്കറിയണം, ഒന്ന് മാറി നിന്നേ. ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു കഴിവ് വേണം. ഈ ഭയത്തിൻ്റെ അപ്പുറമുള്ളത് എന്താണെന്ന് ചിന്തിക്കുവാനുള്ള കഴിവ്. ഈ അനിശ്ചിതത്വം ജീവിതത്തിനോട് കാണിക്കുന്നത് ക്രൂരതയൊന്നുമല്ല, അത് ജീവിതത്തിനോടുള്ളൊരു കരുണയാണ്. ഒരുപക്ഷെ നമ്മളുടെ ജീവിതത്തെ ജീവനോടെ നിലനിർത്തുന്നത്, നമ്മളെ ഉത്സുകരാക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മളെ ക്രിയേറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് പ്രതീക്ഷ നൽകുന്നത്, നമ്മളുടെ ജീവിതത്തിലെ അത്ഭുതം, സ്നേഹം, പഠനം, മാറ്റം, ഇതിനൊക്കെ ഒരു ഇടം നൽകുന്നത് ഈ അനിശ്ചിതത്വം കാരണമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഫ്യൂച്ചർ ആങ്സൈറ്റി ഒരു മൂഢത്വമാണ്. അനിശ്ചിതത്വത്തിനോട് യുദ്ധം ചെയ്യാതിരിക്കുക, അതിനോടൊപ്പം നടക്കാൻ പഠിക്കുക. ജീവിതം അനിശ്ചിതത്വങ്ങളാൽ നിറഞ്ഞതാണ്, അതിനെ ഭയക്കേണ്ട ആവശ്യമില്ല, അതിനോട് കൗതുകം മാത്രം മതി. ഇത് മനസ്സിലാക്കുക. ഈ ഉറപ്പില്ലായ്മയെ സഹിക്കുവാനുള്ള ശക്തി നമ്മൾ നേടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുവടുകൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയി ഫാസ്റ്റായി പോകാൻ തുടങ്ങും. അനിശ്ചിതത്വം മാറ്റാൻ പറ്റില്ല, അനിശ്ചിതത്വത്തിനോടുള്ള ഭയം മാറ്റുക. ഭയം മാറുമ്പോൾ കൗതുകം വരും. കൗതുകം വന്നാൽ ജീവിതം ഒരു ഭീഷണിയല്ല, ഒരു സാഹസിക യാത്ര പോലെ തോന്നും. മനസ്സിലാവുന്നുണ്ടോ?